നമസ്കാരം. നമുക്ക് ഇസ്ലാമിക ലോകത്ത് സംഭവിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും വളരെ ഇടുങ്ങിയ അല്ലെങ്കിൽ നിഗൂഢമായ അറിവ് മാത്രമേ ഉള്ളൂ. നമുക്ക് ചില മുൻവിധികളുണ്ട്. നമ്മൾ ഇറാനെ ശത്രുപക്ഷത്ത് നിർത്തുന്നു, ഹമാസിനെ ശത്രുപക്ഷത്ത് നിർത്തുന്നു, ഹിസ്ബുള്ളയെ ശത്രുപക്ഷത്ത് നിർത്തുന്നു. അതേസമയം സൗദി അറേബ്യയെയും UAEയും ഒക്കെ നമ്മൾ നമ്മുടെ സൗഹൃദ പക്ഷത്ത് നിർത്തുന്നു. അത്തരത്തിൽ ഒരു ഇസ്ലാമിക ലോക സങ്കല്പമാണ് നമ്മൾ കാണുന്നത്. എന്നാലൊരു പ്രധാനപ്പെട്ട കാര്യം, എക്കാലത്തും ഈ ഫോർമുല ഒരേപോലെ ശരിയാവണം എന്നില്ല എന്നതാണ്. കാരണം ഇസ്ലാമിക രാജ്യത്ത് ആ രാജ്യത്തെ ഖുറാൻ അധിഷ്ഠിതമായ നിയമത്തിനപ്പുറത്തേക്ക് ഖുറാനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടുള്ള കടുത്ത ഇസ്ലാമിക ഭരണം നടപ്പിലാക്കണമെന്ന് വാശിയുള്ള ഒരു വിഭാഗം എല്ലായിടത്തുമുണ്ട്. നമ്മുടെ നാട്ടിൽ പോപ്പുലർ ഫ്രണ്ടും SDPIയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ ആഗ്രഹിക്കുന്നത് അത്തരത്തിൽ ഒരു ഇസ്ലാമിക ഭരണമാണ്. എന്നാൽ പരിഷ്കൃത ഇസ്ലാമിക സമൂഹങ്ങളിൽ അങ്ങനെയില്ല. എന്തിനേറെ പാകിസ്ഥാനിൽ പോലും ജനാധിപത്യമുണ്ട്. അവിടെ സ്ത്രീകൾക്ക് ഭരണാധികാരികളാവാം. സൗദി അറേബ്യയും UAEയും തുർക്കിയുമൊക്കെയാണ് വാസ്തവത്തിൽ ഈ ഇസ്ലാമിക ഭീകരതയുടെ കടന്നുകയറ്റത്തെ ഫലപ്രദമായി തടയുന്ന രാജ്യങ്ങൾ. അവരെ ശത്രുപക്ഷത്ത് നിർത്തുന്നത് ഉചിതമായ കാര്യമല്ല. അവരെക്കാൾ കുറച്ചുകൂടി കാഠിന്യമുള്ള ഇസ്ലാമിക ഭരണം സ്വപ്നം കാണുന്നവരാണ് ഇറാനെ പോലുള്ള രാജ്യങ്ങൾ. എന്നാൽ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളോട് നമുക്ക് ഐക്യദാർഢ്യപ്പെടേണ്ട ചില സാഹചര്യം ഉണ്ടാവും. കാരണം ഖുറാനിലെ ചില ദുർവ്യാഖ്യാനങ്ങൾ നടത്തിക്കൊണ്ടുള്ള എല്ലാ മൗലികാവകാശങ്ങളും നിഷേധിക്കുന്ന ഏകാധിപത്യ ഭരണം പിടിച്ചെടുക്കാനുള്ള രാഷ്ട്രീയ ആശയങ്ങളാണ് എതിർക്കപ്പെടേണ്ടത്. അൽ ഖ്വയ്ദയും ഐസിസുമൊക്കെ അത്തരം ആശയങ്ങളുടെ വക്താക്കളാണ്. നമുക്കറിയാം, അമേരിക്ക കാട്ടിയ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് വേണമെങ്കിൽ പറയാവുന്നത് അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും നടത്തിയ അധിനിവേശമാണ്. അവിടെയുള്ള ഭരണാധികാരികൾ ഏകാധിപതികളായിരുന്നിരിക്കാം, അവർ കുറച്ചുകൂടി ജനാധിപത്യത്തോട് വെറുപ്പുള്ളവരായിരുന്നിരിക്കാം. പക്ഷെ അവർ ഒരിക്കലും ഖുറാനെ ദുർവ്യാഖ്യാനം ചെയ്ത് അതിശക്തമായ ഭീകരഭരണം, മനുഷ്യജീവനും മനുഷ്യ സ്വാതന്ത്ര്യത്തിനും വിലയില്ലാത്ത ഭരണം നടത്താൻ ആഗ്രഹിച്ചിരുന്നവരല്ല. അവരുടെ ജനാധിപത്യം ശരിയാക്കാൻ വേണ്ടി അവരെ കടന്നാക്രമിച്ച് പകരം വന്ന സംവിധാനം ഭീകരന്മാരുടെ പിടിയിലേക്ക് പോയതാണ് എന്നെല്ലാവർക്കും അറിയാം. ശ്രദ്ധിക്കേണ്ടതുണ്ട്, അമേരിക്ക അഫ്ഗാനിൽ നിന്നും തടി തപ്പുകയായിരുന്നു. ഇറാഖിലെ അവസ്ഥ ഇപ്പോഴും അതിദയനീയമാണ്. അതുകൊണ്ട് തന്നെ ഇറാനും സിറിയയും ഒക്കെ ശത്രുപക്ഷത്ത് നിർത്തേണ്ട രാജ്യമാണെങ്കിലും അവരുടെ ഭരണ സംവിധാനം തകർന്നാൽ പകരമുണ്ടാകാൻ പോകുന്നത് എന്തേ എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത് നല്ലതാണ്.
അതുകൊണ്ടാണ് ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ സിറിയയിൽ ഒരു പുതിയ ക്രൈസിസ് രൂപപ്പെടുമ്പോൾ സിറിയയെ പിന്തുണയ്ക്കുന്നത്. പലർക്കും അവിശ്വസനീയമായി തോന്നും. കാരണം സിറിയയുടെ കൂട്ടാളികൾ എന്ന് പറയുന്നത് റഷ്യയും ഇറാനും നോർത്ത് കൊറിയയുമാണ്. ഈ മൂന്ന് രാജ്യങ്ങളോടും യൂറോപ്പിനും നാറ്റോയ്ക്കും യാതൊരു സഖ്യവുമില്ല, പ്രത്യേകിച്ച് ഇറാനോട്. ഇറാനും റഷ്യയും പിന്തുണച്ച് നിലനിൽക്കുന്ന സിറിയ എന്ന ഭരണകൂടം, ഹിസ്ബുള്ള അടക്കമുള്ള സംവിധാനങ്ങൾക്ക് സ്വാധീനമുള്ള സിറിയ എന്ന ഭരണകൂടത്തെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇസ്രായേൽ പോലും രംഗത്തിറങ്ങുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് രൂപപ്പെട്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് സിറിയ എന്ന് പറയുന്നത് വളരെ സമഗ്രമായ ഒരു രാജ്യമാണ്. അവിടെ കഴിഞ്ഞ കുറേ കാലം ബാഷാർ ആസാദാണ് ഇരിക്കുന്നത്. 2000-ൽ അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചതിന് ശേഷമാണ് ഈ ബഷാർ ആസാദിന് ചുമതലയേൽക്കാൻ കഴിഞ്ഞ് 96-ൽ അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ കാറപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹമായിരുന്നു ഭരണാധികാരിയാവേണ്ടത്. ഈ ഭരണത്തിലൊന്നും താല്പര്യമില്ലാതിരുന്ന ബാഷാർ അൽ ആസാദിനെ സ്വാഭാവികമായും ഭരണത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ 2000 മുതൽ മുമ്പോട്ട് പോകുമ്പോൾ 2011 പശ്ചിമേഷ്യയിൽ ഒരു അറബ് സ്പ്രിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്ന അറബ് വസന്തം രൂപീകരിക്കപ്പെട്ട നമ്മൾ ഓർക്കുന്നുണ്ട്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടെയായിരുന്നു അവിടുത്തെ സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾക്കെതിരെ വലിയ ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുന്നു. ഈജിപ്തിലും ലിബിയയിലുമൊക്കെ അത് ആഞ്ഞുവീശി, ബഹ്റിനിലും. അന്ന് അമേരിക്കയുടെ പിന്തുണയോടെ തുർക്കി വിമതരുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് 2011 സിറിയയിലും ഉണ്ടാകുന്നു. പക്ഷെ 2014 ആയപ്പോഴേക്കും അവിടേക്ക് ഐസിസും അൽ ഖായിദയും ഒക്കെ കടന്നു കയറുന്നു. ഈ ഭിന്നത അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും എന്തിനേറെ സൗദി അറേബ്യയുടെയും UAEയുടെയും ഒക്കെ പിന്തുണയോടെ ആരംഭിച്ച ഈ വിമത സംവിധാനത്തിന് കൂടെ ഐസിസും അൽ ഖായിദയും ഒക്കെ കടന്നു കയറുന്നു. അവരുടെ കൈകളിലേക്ക് ഭരണം പോകുന്ന അവസ്ഥയുണ്ടാകുന്നു. അതായത് ആസാദ് ഭരണകൂടത്തെ അട്ടിമറിച്ചാൽ പകരം അൽ ഖ്വയ്ദയോ അല്ലെങ്കിൽ ഐസിസോ ഭരിക്കാനെത്തുന്ന സാഹചര്യം രൂപപ്പെടുന്നു. ഇത് അമേരിക്ക ആശയക്കുഴപ്പത്തിലാക്കി. അമേരിക്കയും റഷ്യയും ഒക്കെ ഒരുമിച്ച് ചേർന്ന് ആസാദിനെ പിന്തുണയ്ക്കുകയും 2016 അത് അടിച്ചമർത്തുകയും ചെയ്തു. വാസ്തവത്തിൽ അമേരിക്ക പരാജയപ്പെട്ട് പിന്മാറുകയായിരുന്നു. റഷ്യൻ സേനയാണ് ആസാദിനൊപ്പം രംഗത്തിറങ്ങി ഈ അൽ ഖ്വയ്ദ, ഐസിസ് ഭീകരവാദത്തെ അടിച്ചമർത്തിയത്. 2014-16 കാലങ്ങളിൽ അലേപ്പോ പോലുള്ള സിറിയയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സിറ്റിയൊക്കെ പൂർണ്ണമായും വിമതരുടെ നിയന്ത്രണത്തിലായിരുന്നു. വിമതർ എന്ന് പറയുന്നത് ഒരു പരിധിവരെ ഐസിസുകാരായി മാറിയിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് റഷ്യ നേരിട്ട് ഇടപെട്ടതും വലിയ തോതിൽ വ്യോമാക്രമണം നടത്തിയതും അങ്ങനെ അലേപ്പോ പിടിച്ച ഐസിസിന് നേതൃത്വം കൊടുക്കുന്ന വിമതരെ ഇല്ലാതാക്കുകയും ചെയ്തു. പക്ഷേ അന്നും അമേരിക്ക പിന്തുണച്ചിരുന്ന syrian വിമതർ, കുർദ് വിമതർ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് ഐസിസിനോട് ബന്ധമില്ലെന്നാണ്. പക്ഷേ ഈ ഐസിസ് സ്വാധീനമുണ്ടാക്കിയതോടെ അമേരിക്കയുടെ ജനാധിപത്യ അട്ടിമറി നീക്കം പൊളിഞ്ഞു പോവുകയായിരുന്നു. പിന്നെ 2016 മുതൽ 8 വർഷം ആസാദിന് മറ്റിടപാടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അമേരിക്ക അകലം പാലിച്ചു. ആസാദിന്റെ സിറിയയും ഇറാനും ഒരുമിച്ച് ചേർന്ന് ഹിസ്ബുള്ളയുടെ സഹായത്തോടു കൂടി ഇസ്രായേലിനെ പോലും ആക്രമിച്ചുകൊണ്ടിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ ലോകത്തിന്റെ ഭീഷണിയായി സിറിയയും ഇറാഖും തുടരുകയും ചെയ്തു. അതിനിടയിൽ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് വീണ്ടും ഒരു വിപ്ലവ അട്ടിമറി ശ്രമം ഉണ്ടാവുന്നു. ഇക്കുറി അതിന് നേതൃത്വം കൊടുത്ത അൽഖ്വയ്ദയാണ്. അൽഖ്വയ്ദയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹയാത്ത് താഹിർ അൽ ഷാമ എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയുണ്ട്. ഈ ഭീകര സംഘടന തുർക്കിയുടെ പിന്തുണയുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. ഈ വിമതർക്കൊപ്പം തന്നെ ഇവിടെ ഒരു അട്ടിമറിയിലൂടെ ജനാധിപത്യം അട്ടിമറിക്കുക, ആസാദിനെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വലിയ തോതിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടുകയാണ്. 3-4 ദിവസം മുമ്പ് അബു മുഹമ്മദ് അൽ ജൊലാനി എന്നൊരാളായിരുന്നു ഈ ഭീകരരുടെ തലവൻ. അയാളുടെ നേതൃത്വത്തിലാണ് വലിയ തോതിൽ വിമത മുന്നേറ്റമുണ്ടായത്. അപ്രതീക്ഷിതമായി അവർ syrian സേനയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ട് മുന്നേറുന്നു. syrian സേന പേടിച്ചോടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. syrian സേനയ്ക്ക് ചെറുത്തു നിൽക്കാൻ പോലും കഴിഞ്ഞില്ല. വീണ്ടും അലേപ്പെ അവർ കീഴടക്കി. സിറിയയിലെ രണ്ടാമത്തെ ഡമാസ്കസ് കഴിഞ്ഞാൽ സിറിയയിലെ രണ്ടാമത്തെ വലിയ സിറ്റിയാണ് അലേപ്പെ. അലേപ്പെ കീഴടക്കി ചെറു നഗരങ്ങളും ഗ്രാമങ്ങളും എല്ലാം പിടിച്ചെടുത്തു. 96-ൽ കാറപകടത്തിൽ കൊല്ലപ്പെട്ട ആസാദിന്റെ സഹോദരന്റെ പ്രതിമ അവർ തച്ചുടച്ചു. അങ്ങനെ അതിശക്തമായി മുന്നേറി. ഇന്നലെ രാത്രി വരെ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നത് ആസാദിന്റെ ഭരണം ഇല്ലാതാകുന്നുവെന്നാണ്. ആസാദിനെ അട്ടിമറിക്കുന്നു, ആസാദ് നാട് വിട്ടു എന്ന വാർത്തയൊക്കെ വന്നു. റഷ്യയിലേക്ക് ആസാദും കുടുംബവും പോയി എന്ന വാർത്തയാണ് ഇന്ന് നേരം വെളുക്കുന്നത് വരെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പക്ഷേ ഇന്ന് നേരം വെളുത്തപ്പോൾ സ്ഥിതി മാറി. റഷ്യൻ സേന സടകുടഞ്ഞെണീറ്റു. റഷ്യ യുക്രൈനുമായി യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ റഷ്യ ദുർബലമാണെന്നും റഷ്യ ഇടപെടില്ല എന്നുമായിരുന്നു ഈ തുർക്കിഷ് വിമതരുടെ കണക്കുകൂട്ടൽ. ഇന്നലെ കണക്കുകൂട്ടലൊക്കെ തെറ്റിച്ചുകൊണ്ട് റഷ്യൻ സേന അതിശക്തമായി രംഗത്തിറങ്ങി തിരിച്ചടി കൊടുത്തു, വ്യോമാക്രമണം നടത്തി. വലിയ തോതിൽ ഈ പറയുന്ന ഭീകരരെ തച്ചുടച്ചു കൊന്നൊടുക്കി. ഏതാണ്ട് 350ഓളം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. അതിൽ 50 പേർ സാധാരണ മനുഷ്യരാണെന്നും പറയുന്നു. വലിയ തോതിൽ അവരെ തിരിച്ചടിച്ചു. അവരുടെ തലവൻ അബു മുഹമ്മദ് അൽ ജൊലാനിയും കൊല്ലപ്പെട്ടു എന്നാണ് ഇന്നത്തെ പത്രവാർത്തകൾ. അങ്ങനെയെങ്കിൽ ഞൊടിയിടയിൽ തന്നെ ആ യുദ്ധം നേടി റഷ്യ വിജയിച്ചു എന്ന് പറയേണ്ടി വരും. വാസ്തവത്തിൽ syrian സേനയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്ന സാഹചര്യമായിരുന്നില്ല. അവിടെയാണ് റഷ്യൻ സേന രംഗത്തിറങ്ങുന്നതും അടിച്ചൊതുക്കി സമാധാനം കൊണ്ടുവരുന്നതും എന്നാണ് വാർത്ത. ഇവിടെ വീണ്ടും ശ്രദ്ധിക്കേണ്ട കാര്യം ഇസ്രായേലിന്റെ പ്രഖ്യാപനമാണ്. ഇസ്രായേൽ പറഞ്ഞു, ഈ വിഷയത്തിൽ ഞങ്ങൾ സിറിയയ്ക്കൊപ്പമാണ്. വാസ്തവത്തിൽ ഡമാസ്കസിൽ കയറി ആക്രമിക്കുന്നു. ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധം രൂപപ്പെട്ടിരുന്നപ്പോഴാണ് അതിൽ നിന്നൊക്കെ വ്യത്യാസം വരുത്തി കയറി അടിക്കാൻ തീരുമാനിച്ചു. ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു, ഇവിടെ ഞങ്ങൾ ആസാദിനെ സംരക്ഷിക്കുമെന്നാണ്. കാരണം ആസാദ് ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ഹിസ്ബുള്ളയൊക്കെ അവിടെ താവളം അടിച്ചിട്ടുണ്ടെങ്കിലും ഈ പറയുന്ന ഐസിസിനെ പോലുള്ള വാളെടുക്കുന്നവൻ വെളിച്ചപ്പാട് എന്ന തരത്തിലുള്ള ഭീകരരില്ല. വാസ്തവത്തിൽ ഇറാഖിലൊക്കെ സംഭവിക്കുന്നതാണ്. ആരാണ് ശത്രുവെന്നോ ആരാണ് മിത്രമെന്നോ ആർക്കും അറിയാൻ കഴിയില്ല. എല്ലാവരും ഭീകരന്മാരാണ്. അഫ്ഗാനിൽ ഇതാ താലിബാൻ സമസ്ത നിയന്ത്രണങ്ങളും ഏറ്റെടുത്തിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിലേക്ക്, അരാജകത്വത്തിലേക്ക് പോയാൽ അത് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ദോഷമാകും എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. അതുകൊണ്ട് ആസാദിനെ സംരക്ഷിക്കാൻ ഇസ്രായേൽ രംഗത്തിറങ്ങും, വിമതരെ വെച്ചു പൊറുപ്പിക്കില്ല. ഭരണകൂടമില്ലാത്ത സാഹചര്യം ഒട്ടും നല്ലതല്ല എന്നതാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ജനാധിപത്യത്തിൽ വിശ്വാസമില്ലെങ്കിലും ഇത്തരം ഭരണാധികാരികളാണ് ഈ സ്ഥിരതയില്ലാത്ത അരാജകത്വമുള്ള രാജ്യങ്ങളിൽ ഭരിക്കാൻ നല്ലത്.
കാരണം അവരെ ഭയന്നും അവരെ അടിച്ചമർത്തിയുമൊക്കെ ഭീകരവാദികൾ ഇല്ലാതാക്കും. അല്ലെങ്കിൽ അഫ്ഗാനിൽ സംഭവിച്ചതുപോലെ വലിയ തോതിലുള്ള ഭീകര മുന്നേറ്റം ഉണ്ടാവുകയും ഭരണം തന്നെ നഷ്ടപ്പെടുകയും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരുടെ അവകാശങ്ങൾ എടുത്തെറിയപ്പെടുകയും ചെയ്യും. അവർ ആഗ്രഹിക്കുന്ന, അവർ സ്വപ്നം കാണുന്ന ഇസ്ലാമിക ഭരണം സ്ത്രീകൾ വീട്ടുവേലി ചെയ്യുന്ന, അടിമപ്പണി ചെയ്യുന്ന ഒരു ലോകമാണ്. സ്ത്രീകൾ വീട്ടിൽ പോലും ഉച്ചത്തിൽ സംസാരിച്ചാൽ അവരെ ജയിലിൽ അടയ്ക്കാൻ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ് അഫ്ഗാൻ. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് സിറിയയെ തള്ളിവിടരുത് എന്ന് ഇസ്രായേലിനും അമേരിക്കയ്ക്കും വാശിയുള്ളത് കൊണ്ടാണ് അവരുടെ ശത്രുവായിരുന്ന syrian പ്രസിഡന്റിനെ സഹായിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ ദിവസങ്ങളിൽ അറിയാം സിറിയയിൽ ഇനി എന്താണ് സംഭവിക്കുന്നത്. എന്തായാലും റഷ്യ അതിശക്തമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഈ പറയുന്ന റിബൽ സേനയെ ഏതാണ്ട് ഇല്ലാതാക്കിയിരിക്കുന്നെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ.